ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ജിതിയേട്ടന് ലീവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ എവിടേക്കാ പോണേ, എങ്ങോട്ടാ പോണേന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. തമ്പുരുവിനെ ഒന്ന് പാർക്കിലോട്ടൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് അവളെ കൊണ്ടുപോകട്ടാ. ജിതിയേട്ടുണ്ട്. അല്ല ജിതിയേട്ടാ, എവിടേക്കാ പോണേ? ഞങ്ങള് തീരുമാനിച്ചിട്ടില്ല കേട്ടോ ശരിക്കും എവിടേക്കാ പോണേ.
പാർക്കിലോട്ട് പോകണോ, ആനക്കോട്ടയിലോട്ട് പോകണോ, ബീച്ചിലോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ശരിക്കും പറഞ്ഞാൽ പോണത് കേട്ടോ. എന്തായാലും ഇറങ്ങിയില്ലേ, അപ്പോൾ ഒന്ന് ചാവക്കാട് ബീച്ചിലോട്ട് പോവാം. അവിടെയാണെങ്കിൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ തമ്പുരുവിനെ ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോവാന്നൊക്കെ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനത്തെ എത്തിപ്പെട്ടു എവിടേക്ക്, ചാവക്കാട് ബീച്ചിലോട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു, കാരണം അന്ന് ഹോളിഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതേ തമ്പുരുവിന് അവിടെ എത്തിയപ്പോൾ തന്നെ തമ്പുരു കുറച്ച് ഹാപ്പി ആയിട്ടോ. അപ്പോൾ തമ്പുരു എനിക്ക് ഹായൊക്കെ തന്നിട്ടാണ് വരുന്നത്. അവിടുത്തെ പാർക്കിൽ എത്തിയപ്പോഴാണ് ഒരു സംഭവം മനസ്സിലായത്, തമ്പുരുവിന് കളിക്കാൻ പറ്റിയ ഐറ്റംസ് ഒന്നും അവിടെ ഇല്ലയെന്ന്. പക്ഷെ തമ്പുരുവിന് ഒരു കളിക്കണ സാധനം ഒന്നും വേണ്ട, അവൾക്ക് ഇങ്ങനെ നടക്കണം കേട്ടോ. കുറേ നേരം ഞങ്ങളുടെ കൈയൊക്കെ പിടിച്ച് നടന്നു, അവളെ അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവളിപ്പോൾ ആ നടക്കണം എന്നുള്ള ആ ഒരു സമയമായത് കാരണം എവിടെ ചെന്നാലും അവൾക്ക് എടുക്കണത് ഇഷ്ടമല്ല, നടന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കളിക്കണം എന്നുള്ള ആ ഒരു ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ പിന്നെ അവളുടെ വഴിക്ക് വിട്ട് കൊടുത്തു, കുറേ നേരം കൈ പിടിച്ചു നടന്നു കേട്ടോ. പിന്നീടാണ് അവിടെ വന്നിട്ടുള്ള ഒരു ഫാമിലി ഞങ്ങളോട് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ തമ്പുരുവും ആ ഉണ്ണിയും കൂടെ അങ്ങനെ സംസാരിക്കുകയാണ്, അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവരുടെ കൂടെ ഒന്ന് ചിലവഴിച്ചു. പിന്നെ ഇത് അവിടുത്തെ മൂവിങ് ബ്രിഡ്ജൊക്കെ റിമൂവ് ചെയ്ത് അവിടെ മാറ്റി വെച്ചേക്കാണ്. അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ കാരണം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പം ഇല്ല. പ്രത്യേകിച്ച് മഴക്കാലവും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ തന്നെ നോക്കി നല്ല കടൽ കയറിയിട്ടുണ്ടായിരുന്നു, കക്കയുടെ തുണ്ടുകളാണ് ഇഷ്ടം പോലെ. അപ്പോൾ ഒത്തിരി കടൽ കയറിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും മുന്നേ വരുന്ന സമയത്തൊക്കെ കുറച്ചും കൂടെ കടൽ താഴോട്ട് ഇറങ്ങിയിട്ടുള്ള ആ ഒരു സമയമായിരുന്നു കേട്ടോ. മഴയുടെ ആ ഒരു ശക്തി കാരണം കടൽ ഒത്തിരി കയറിയിട്ടുണ്ട്. അപ്പോൾ തമ്പുരുമോൾ എന്തായാലും കടൽ കാണാൻ വന്നു കഴിഞ്ഞാൽ കാല് നനയണം എന്നാണല്ലോ പറയുക. അപ്പോൾ തമ്പുരുമോളെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറക്കി കാലൊക്കെ നനച്ചു. അവൾക്ക് ആദ്യം നല്ല പേടിയായിരുന്നു, പിന്നെ അതിലോട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു പുറപ്പാടിലായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയാൽ ഞാൻ പണ്ടത്തെ ആ ഒരു പരിപാടി കടലമ്മ കള്ളി എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വന്ന് മായ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് മുന്നത്തെ ഓർമ്മയാണ് വന്നത്. ശരിക്കും എന്ന് കടൽ കാണാൻ പോയാലും കടലമ്മ കള്ളി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും കടൽ പെട്ടെന്ന് വരും, അത് മായ്ക്കും, കടലമ്മയ്ക്ക് ദേഷ്യം വരും എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം പോയപ്പോൾ ഞാനത് എഴുതി. അപ്പോൾ ജിതിയേട്ടൻ പറയുന്നുണ്ട് നിനക്ക് വട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം മുന്നത്തെ ഒരു ഓർമ്മയൊക്കെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതിയത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ തമ്പുരു വെള്ളത്തിലൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. എന്തായാലും കടൽ കാണാൻ വന്നതല്ലേ, അപ്പോൾ ഞാനും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ അധിക നേരം കളിക്കാനൊന്നും നിന്നില്ല, വേഗം വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോകാൻ നിന്നു കേട്ടോ. പിന്നെ അത് തമ്പുരുമോളെ തോളത്തിരുത്തി. പിന്നെ തോളത്തൊന്നും ഇരിക്കുന്നില്ല, നിലത്തിറങ്ങി നടക്കണം. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് നടത്തി കൈയൊക്കെ പിടിച്ച് നടത്തി വരുമ്പോഴാണ് ബൗ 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 എന്ന് പറയുന്നത് തമ്പുരു കേട്ടോ. അവളതിൻ്റെ പിന്നാലെ പോവുക. അപ്പോൾ ആ ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട് കടി കിട്ടും കേട്ടോ, കടി കിട്ടും കേട്ടോ എന്ന്. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല, വീണ്ടും അങ്ങോട്ട് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.